ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വള്ളിച്ചെടി കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? വേലിപ്പടർപ്പിലും അതുപോലെ നമ്മുടെ പറമ്പിലും എല്ലാം ഇത് സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റി നിങ്ങൾക്കറിയോ? നിസ്സാരക്കാരനല്ല കേട്ടോ ഈ ഒരു വള്ളിച്ചെടി. അറിയാത്തവർക്കായിട്ട് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അറിവ് ഇവിടെ പറയുകയാണ്. ഇതിൻ്റെ പേര് പാറത്താളി എന്നാണ്. ഓരോ സ്ഥലത്തും ഓരോ പേരിൽ അറിയപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. പാറത്താളി, പിള്ളത്താളി, പാടത്താളി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അതെ, താളി ഹെയർ പ്രോബ്ലംസ് മാറാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സൈക്ലിയ പെൽഡാറ്റ എന്നാട്ടോ. വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ചെറിയൊരു വള്ളിച്ചെടിയാണിത്. ഇനി ഇത് കാണുമ്പോൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കളയരുത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതിൻ്റെ താളി ഉണ്ടാക്കാനായിട്ട് കഴിയും കേട്ടോ. സാധാരണ നമ്മൾ ചെമ്പരത്തിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് അരയ്ക്കണം, അങ്ങനെയൊക്കെ അല്ലേ, കല്ലിലിട്ട് അരയ്ക്കണം. ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എത്ര ഇലയാണോ വേണ്ടത് അതെടുക്കുക. അതെടുത്തിട്ടൊന്ന് കഴുകി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അലിയുന്ന പോലെ, അലിയില്ല, അങ്ങനെ ഒന്ന് കുതിർന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ താളി എളുപ്പത്തിൽ കിട്ടും. അത്ര നിസ്സാരമാണ്. പിന്നെ അതുപോലെ ബാക്കിയുള്ള താളി യൂസ് ചെയ്യുന്നത് പോലെ നമ്മുടെ തലയിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ കുറച്ച് നേരം ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ജെല്ലി പരുവാവും കേട്ടോ. ഞാൻ സാധാരണ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. നമുക്കിവിടെ അത് അധികം കിട്ടാറില്ല. ഞാനൊരു നാലോ അഞ്ചോ തവണ യൂസ് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇത് എവിടെ കാണുന്നോ അവിടെ നിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ട് ഒത്തിരി ഇല ഉണ്ടാവും. അപ്പോൾ ആ ഒത്തിരി ഇല ഇതുപോലെ വെക്കുമ്പോൾ നന്നായിട്ട് അതിൽ ക്വാണ്ടിറ്റി കൂടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ല കട്ടിയിൽ ജെല്ലായിട്ടിരിക്കും. പക്ഷേ ഇതിൽ ഞാനൊരു ആകെ നാലോ അഞ്ചോ ഇല മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ അത് അങ്ങനെ അങ്ങോട്ട് കട്ടിയായിട്ടില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ടൊരു കട്ടിയായിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ മാറും, താരൻ പോകും, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ അത് ഉപയോഗിക്കുമ്പോൾ. അതുപോലെ മുടി വളരാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ കേട്ടിട്ടുണ്ട് ആർത്തവ സമയത്തുള്ള വേദന കുറയാനായിട്ട് ഇത് കഴിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിവില്ല, അത് ഞാൻ പറയുന്നില്ല. സോ പക്ഷേ നമ്മളെ ഹെയർ പ്രോബ്ലംസ് മാറാനായിട്ട് നൂറ് ശതമാനമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. കണ്ടില്ലേ, ഞാൻ എത്ര കുറച്ചാണ് എടുത്തേക്കുന്നത്. അത് ജസ്റ്റ് നമ്മൾ കയ്യിലൊന്ന് പിഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ താളി ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ സാധാരണ നമ്മൾ തലയിൽ താളി അപ്ലൈ ചെയ്യുന്നത് പോലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെക്കാം. അത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തണുപ്പാണ്. നമുക്ക് എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും അത് മാറുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം തല നല്ല തണുപ്പാവും. ഇത് മൊത്തത്തിൽ ഉപയോഗ ഒരുപാട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും കേട്ടോ അതിൻ്റെ ആ ഒരു ഫീല്. പക്ഷേ ഇതിപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം കണ്ടോ, ഇതിലിപ്പോൾ തന്നെ കാണുന്നില്ലേ, കുറച്ചൊരു ജെല്ലി പോലെ കാണുന്നില്ലേ. ഇത് അധികം ഇല്ലേ, നാലോ അഞ്ചോ ഇല മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ഇല ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്തായാലും കറക്റ്റ് കട്ടി നമ്മളെ അലോവേര ജെല്ലിൻ്റെ ഒക്കെ ഒരു തിക്നെസ്സിൽ ഇങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ അതാ ഞാൻ തലയിൽ അപ്ലൈ ചെയ്യാണ്. ഞാൻ എന്താ പറയുക, ആകെ അലങ്കോലമായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് തലയിൽ തേക്കുന്നത്. എല്ലായിടത്തും എനിക്ക് വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ തലയിൽ മൊത്തം അത് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ കഴുകിക്കളയുക. അപ്പോൾ ഇനി ഒരിക്കലെങ്കിലും നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ ഒഴിവാക്കരുത്, അത്രയും എഫക്റ്റുള്ള സാധനമാണ് കേട്ടോ. Okay, bye.